പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് ഘടകകക്ഷികളെ എത്തിക്കാൻ യു ഡി എഫ്. താൽപര്യമുള്ള ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യാൻ ലീഗും കോൺഗ്രസും അടങ്ങുന്ന സമിതി യു ഡി എഫ് യോഗം നിർദ്ദേശം നൽകി. കേരള കോൺഗ്രസ് എം ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമെന്ന് U D F convener Adoor Prakash യോഗത്തിൽ പറഞ്ഞു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, good morning. നിർണായക നീക്കവുമായാണ് യു ഡി എഫ് രംഗത്തെത്തിയിരിക്കുന്നത്. ഘടകകക്ഷികളെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നണി വിപുലീകരണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് യു ഡി എഫ്. കൂടുതൽ വിവരങ്ങൾ.
ആതിര, വലിയ തരത്തിൽ യു ഡി എഫിനെ ഒന്നുകൂടി വികസിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് യു ഡി എഫിൻ്റെ മുന്നിൽ ഉള്ളത്. പ്രത്യേകിച്ചും ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളുമായി ഇന്നലെ വലിയ തരത്തിലൊരു ചർച്ച നടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മുന്നണിയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന പരമാവധി രാഷ്ട്രീയ പാർട്ടികളെ യു ഡി എഫിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനായി ലീഗും കോൺഗ്രസും ഈ വരാൻ താല്പര്യമുള്ള ഘടകകക്ഷികളുമായിട്ടൊക്കെ ചർച്ച നടത്താൻ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ ചർച്ച നടത്താൻ ഒരു തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു വേണം മനസ്സിലാക്കാൻ. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രാദേശിക തലത്തിൽ വലിയ ശക്തമായി പ്രവർത്തിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പ്രത്യേകിച്ച് ആർ ജെ ഡി പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഇവരെയൊക്കെ തന്നെ അടുപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ മേഖലകളിലൊക്കെ തന്നെ കാര്യമായ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പങ്കുവയ്ക്കുന്നത്. ഒപ്പം സമുദായ കോൺഗ്രസുമായി അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമുദായമാണ് എന്ന് ക്രിസ്ത്യൻ സമുദായം എന്നൊരു വിശ്വാസം പൊതുവെ ആളുകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ക്രിസ്തീയ സഭ നേതൃത്വത്തിലുള്ളവരുമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് കേരള കോൺഗ്രസ് എം പോലുള്ള രാഷ്ട്രീയ പാർട്ടികളെ വീണ്ടും യു ഡി എഫിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ളൊരു നീക്കവും നടത്തുന്നുണ്ട്. അതിനായി ചില സഭാ അധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ ചുമതല അടൂർ പ്രകാശിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആദ്യവട്ട ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ എൽ ഡി എഫിൽ നിൽക്കുന്ന കേരള കോൺഗ്രസ് എം തൃപ്തരാണ്. അവർ ഒരു പക്ഷേ യു ഡി എഫിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിലേക്ക് വരാൻ താല്പര്യമുള്ള കേരള കോൺഗ്രസ് എം നേതാക്കളെ തിരഞ്ഞുപിടിച്ച് കണ്ടെത്തിയതിനു ശേഷം അവരെ യു ഡി എഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു നീക്കവും ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ചുമതല മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമാണ്. അത്തരത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിക്കൊണ്ട് പരമാവധി അംഗസംഖ്യ വർദ്ധിപ്പിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വലിയ നേട്ടം കൊയ്യുകയാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ രാഷ്ട്രീയ തലത്തിൽ ഒരു നീക്കം, അതായത് ചില വ്യക്തികളെ സ്വാധീനിച്ചുകൊണ്ടും ഒപ്പം അതായത് ചില രാഷ്ട്രീയ പാർട്ടികളിൽ പാർട്ടിയോട് അകന്നു നിൽക്കുന്ന നേതാക്കന്മാരെ മുന്നണിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടും അവരെയും അവരുടെ അണികളെയും മുന്നണിയിലൊപ്പം നിർത്തിക്കൊണ്ടും ഒപ്പം അതിന അതിനപ്പുറത്തേക്ക് വിജയസാധ്യതയുള്ള ആളുകളെ കണ്ടെത്തി അവരെ തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ മത്സരിപ്പിക്കാനുമൊക്കെയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി സ്ഥിരം സ്ഥാനാർത്ഥി എന്നുള്ള ആ ഒരു രീതി മാറ്റി മാറ്റിക്കൊണ്ട് വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും ഒക്കെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കുറേ ആളുകളെ കൂടി മുന്നണിയിൽ എത്തിക്കുക എന്നൊരു നിർദ്ദേശം ഇന്നലത്തെ യു ഡി എഫ് യോഗത്തിൽ ഉണ്ടായി. ഒപ്പം ഇനി തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനം നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പൂർണ്ണമായും അച്ചടക്ക നടപടിക്ക് വിധേയമാക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടി ലീഗ് മുന്നോട്ട് വെച്ചു. ഒപ്പം മലപ്പുറത്ത് ലീഗിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില ആളുകളുണ്ട്, പ്രത്യേകിച്ചും കെ ടി ജലീലിനെ പോലെയൊക്കെയുള്ള ആളുകൾ. അവരുമായിട്ടൊക്കെ ഒരു ചർച്ച നടത്താൻ കഴിയുമെങ്കിൽ അത്തരത്തിലുള്ള ചർച്ച നടത്തി വീണ്ടും തിരിച്ച് യു ഡി എഫിലേക്ക് കൊണ്ടുവരാനൊരു നീക്കം. അപ്പം അൻവറിൻ്റെ കാര്യത്തിൽ മാത്രമാണ് കാര്യമായ തരത്തിൽ ചർച്ച ഉണ്ടാകാതെ പോയത്. കാരണം കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത് കൊണ്ട് തന്നെ തൽക്കാലം പി വി അൻവർ പുറത്തു നിൽക്കട്ടെ എന്നൊരു നിലപാടാണ് ഇന്നലത്തെ യു ഡി എഫ് യോഗത്തിൽ സ്വീകരിച്ചത്. എന്തായാലും തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ ഒപ്പം കൂട്ടിയാൽ കുറച്ച് നേട്ടം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുണ്ടാകും എന്നുള്ളൊരു അഭിപ്രായം ലീഗ് പങ്കുവച്ചെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ അത് കാര്യമായ ഒരു പരിഗണന നൽകിയില്ല. കാരണം കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ അൻവറിൻ്റെ ഇടപെടൽ ദോഷം ചെയ്തു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞെങ്കിൽ പോലും ഒരു പക്ഷേ അൻവർ വളരെയധികം വോട്ട് എൽ ഡി എഫിൽ നിന്ന് പിടിച്ചിരുന്നു. ആ അതുപോലെ തന്നെ യു ഡി എഫിനും ഒരു പരിധിവരെ ഭൂരിപക്ഷം ഉയർത്തുന്ന കാര്യത്തിൽ അൻവർ ദോഷമുണ്ടാക്കി. മാത്രവുമല്ല, അൻവർ പലതരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ നടത്തിയത് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയായി വന്നു. എന്നാൽ തൽക്കാലം പി വി അൻവർ അവിടെ പുറത്ത് നിൽക്കട്ടെ എന്നുള്ള നിലപാട് കോൺഗ്രസും ലീഗും എടുത്തു. ഒപ്പം തെക്കൻ കേരളം ലക്ഷ്യമിട്ടുകൊണ്ടാണ് യു ഇനി യു ഡി എഫിൻ്റെ മെച്ചപ്പെട്ട പ്രവർത്തനം. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ കാര്യമായ തരത്തിലൊരു നീക്കം നടത്തിയാൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കന്മാർക്ക് ഈ ജില്ലകളുടെ പ്രവർത്തനം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ പ്രചരണ പരിപാടികൾ ഉൾപ്പെടെ മുതിർന്ന നേതാക്കന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു നീക്കം നടത്തണം എന്നൊരാവശ്യം ലീഗ് മുന്നോട്ട് വെച്ചു. തിരുവനന്തപുരം ജില്ലയിൽ പ്രത്യേകിച്ചും നിലവിൽ വളരെ ചുരുക്കം സീറ്റ് മാത്രമാണ് നിയമസഭയിലേക്കുള്ളത്. അത് ഉയർത്തണം. അത് ഉയർത്തുന്നതിന് എന്ത എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ അവിടെ രാഷ്ട്രീയപരമായി ജില്ലാതലത്തിലും ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനിക്കാനും ഇന്നലത്തെ യു ഡി എഫ് യോഗത്തിൽ തീരുമാനമായി. ഒപ്പം കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ സാധാരണഗതിയിൽ പത്തനംതിട്ടയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ വലിയ തരത്തിലൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാര്യമായ വോട്ട് ലഭിച്ചെങ്കിൽ പോലും നിയമസഭയിലേക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്കും വരുമ്പോഴേക്കും വലിയ തരത്തിലെ പരാജയം യു ഡി എഫിന് ഉണ്ടാകുന്നു. അത് ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. പ്രത്യേകിച്ചും ആ ആ കോട്ടയം ജില്ലയുടെ കാര്യത്തിൽ കോട്ടയം ജില്ലയിലാണ് പ്രധാനമായ ഒരു കണ്ണ് ഇപ്പോൾ യു ഡി എഫ് വെച്ചിരിക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും കേരള കോൺഗ്രസ് എമ്മിലെ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വിജയം വരിക്കാൻ കഴിയും. പ്രത്യേകിച്ചും കോട്ടയം, പാലാ സ്ഥലങ്ങളിലൊക്കെ തന്നെ യു ഡി എഫിന് ചില ചില ക്ഷീണമുണ്ട്. ആ ക്ഷീണം ഇല്ലാതാക്കണമെങ്കിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കത്തിൻ്റെ അനിവാര്യത കൂടി ചർച്ച ചെയ്യപ്പെടുന്നു. അങ്ങനെ മൊത്തത്തിൽ വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒപ്പം നിർത്താൻ കഴിയുന്ന ആളുകളെ കൂടെ നിർത്തി രാഷ്ട്രീയ പാർട്ടികളെ എൽ ഡി എഫിൽ നിന്നും അടർത്തി യു ഡി എഫിൽ എത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഒരു നീക്കം. അതേസമയം കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായ ജോസ് ജോസ് കെ മാണിക്ക് സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പോൾ അതൃപ്തിയില്ല. വലിയ തരത്തിൽ ഒരു സഹകരണം എൽ ഡി എഫുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ജോസ് കെ മാണി വരുമോ എന്നുള്ളൊരു ആശങ്ക യു ഡി എഫ് യോഗത്തിൽ പങ്കുവച്ചു. എന്നാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ പരമാവധി കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ഇപ്പുറ യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുള്ള നേതാക്കന്മാരുമായി ചർച്ച നടത്തി അവരെ ഒപ്പം നിർത്തുക എന്നുള്ള തീരുമാനമാണ് ഇന്നലെ എടുത്തത്. ഒപ്പം സർക്കാരിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മേഖലാ തലത്തിൽ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും ഒപ്പം സർക്കാരിനെതിരെയുള്ള ജനവികാരം തുറന്നു കാണിക്കുന്നതിനുമൊക്കെയായുള്ള തീരുമാനങ്ങളായിരുന്നു യു ഡി എഫിൽ ഉണ്ടായത്. സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വിഴുപ്പ വിഴുപ്പലക്കൽ ഇന്നലത്തെ യു ഡി എഫ് യോഗത്തിൽ ഉണ്ടായില്ല. പരമാവധി ചർച്ചകളായിരുന്നു. രാഷ്ട്രീയപരമായി വരാൻ പോകുന്ന നാളുകളിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗൗരവതരമായ ചർച്ചകൾ നടന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആതിര.
തീർച്ചയായും ബിനോയ്, അടൂർ പ്രകാശ് സൂചിപ്പിച്ചിരുന്നു നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അടക്കം ടീം യു ഡി എഫിന്റെ വിജയമാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും അടക്കം പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു സാഹചര്യത്തിലാണ് യു ഡി എഫിലേക്ക് ഘടകകക്ഷികളെ എത്തിക്കാൻ യു ഡി എഫിന്റെ നിർണായക നീക്കം നടക്കുന്നത്. എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് ഘടകകക്ഷികളെ എത്തിക്കാൻ യു ഡി എഫ് താൽപര്യമുള്ള ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യാൻ ലീഗും കോൺഗ്രസും അടങ്ങുന്ന സമിതി യു ഡി എഫ് യോഗം നിർദ്ദേശം നൽകി. കേരള കോൺഗ്രസ് എം ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമെന്നും U D F convener Adoor Prakash യോഗത്തിൽ പറഞ്ഞു. ബിനോയ്, കഴിഞ്ഞ ദിവസങ്ങളിൽ അടൂർ പ്രകാശ് പറഞ്ഞിരുന്നു നിലമ്പൂരിലെ വിജയം ടീം യു ഡി എഫിന്റെ വിജയമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് യു ഡി എഫിന്റെ വിജയം ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അടക്കം എത്തിക്കാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ് ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് യു ഡി എഫിലേക്ക് കൂടുതൽ ഘടകകക്ഷികളെ എത്തിക്കാനുള്ള യു ഡി എഫിന്റെ നിർണായക നീക്കം നടക്കുന്നതല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. കാരണം യു ഡി എഫിന് വലിയ തരത്തിലൊരു ആത്മബലം തരുന്ന വിജയമായിരുന്നു നിലമ്പൂരിൽ ഉണ്ടായത്. പ്രത്യേകിച്ചും കോൺഗ്രസിന് നിലമ്പൂരിൽ കിട്ടിയ വിജയത്തെ വലിയ തരത്തിൽ ഒരു അംഗീകാരം തന്നെയാണെന്നാണ് നേതാക്കന്മാർ പങ്കുവയ്ക്കുന്നത്. വലിയ പ്രതീക്ഷയുമായാണ് C P I M അവരുടെ മുതിർന്ന, ക്ഷമിക്കണം, ഏറ്റവും ചെറുപ്പക്കാരനും ഒപ്പം രാഷ്ട്രീയപരമായി വലിയ തരത്തിലുള്ള മുന്നേറ്റം നടത്താൻ കഴിവുള്ളതുമായ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. അത്തരത്തിൽ എം സ്വരാജ് മത്സരിച്ചപ്പോഴേക്കും വിജയം സി പി I എമ്മും ഇടതുമുന്നണിയും പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അവിടെ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി നടത്തിയ പ്രവർത്തനം വലിയ തരത്തിൽ വിജയം കണ്ടു എന്നുള്ള വിലയിരുത്തലാണ് ഇന്നലത്തെ യു ഡി എഫ് യോഗത്തിൽ ഉണ്ടായത്. പ്രത്യേകിച്ചും യു ഡി എഫ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന ആദ്യ യു ഡി എഫ് യോഗം എന്ന നിലയ്ക്ക് അവിടുത്തെ അല്ലെങ്കിൽ നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത് ഇത്തരത്തിലൊരു വിജയം കൊയ്യാൻ കഴിഞ്ഞു. ഈ കൂട്ടുകെട്ട് ലീ അല്ലെങ്കിൽ യു ഡി എഫിനകത്ത് ഇത്തരത്തിലുള്ള ഒരു ഒത്തൊരുമ ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും വലിയ തരത്തിൽ കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് യു ഡി എഫ് നേതാക്കന്മാർക്കുള്ളത്. കാരണം വലിയ തരത്തിലെ മാറ്റം എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ സംസ്ഥാനത്ത് വളരെ കുറച്ച് ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്. തെക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ തന്നെ എൽ ഡി എഫിനൊപ്പമാണ്. ഈ സ്ഥിതിക്കൊരു മാറ്റം വരുത്തണമെങ്കിൽ ഒറ്റക്കെട്ടായ പ്രവർത്തനം വേണം. ഒപ്പം പ്രാദേശികമായുള്ള ചില പാർട്ടികൾ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അങ്ങനെ തുടങ്ങുന്ന പാർട്ടികളുമായൊക്കെ തന്നെ വലിയ തരത്തിൽ ചർച്ചകൾ നടത്തി ഒപ്പം നിർത്തിക്കഴിഞ്ഞാൽ പ്രാദേശികമായി വലിയ നേട്ടം കൊയ്യാൻ കഴിയും. അത് തന്നെയാണ് നിലമ്പൂരിലും കാണാൻ കഴിഞ്ഞത്. കാരണം അവിടെ നേതാക്കന്മാരുടെ വലിയ നിരയ്ക്ക് അപ്പുറത്തേക്ക് ജനങ്ങളെ കൂടുതൽ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രതി എന്നുള്ള ഒരു കാര്യം കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളെ എടുത്തു പറയുന്നത് സാമൂഹികപരമായും രാഷ്ട്രീയപരമായും സാമുദായികപരമായും പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. ആ വ്യക്തികളെ കണ്ടെത്തിക്കൊണ്ട് അവരെ പാർട്ടിയിൽ അടുപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവരിൽ നിന്നും വലിയ തരത്തിലുള്ള വോട്ട് ലഭ്യമാകും. ഒപ്പം സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ജനങ്ങൾക്കുണ്ട്. ആ പ്രതിഷേധം യു ഡി എഫ് കൂടി ഏറ്റെടുത്ത് കൃത്യമായി സമരങ്ങളായും ഒപ്പം തന്നെ ബോധവൽക്കരണ പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിന് പിന്നോക്ക് പിന്നോട്ട് ചിന്തിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നത്. പ്രത്യേകിച്ചും കേരള കേരള കോൺഗ്രസ് എമ്മിനെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ അതിൽ നിന്നൊരു വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കാര്യമായ മുന്നേറ്റം കൈവരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്തായാലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നിലമ്പൂരിൽ കൊണ്ടുവന്ന അതേ തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടി അല്ലെങ്കിൽ കൂട്ടായ്മ, ആ കൂട്ടായ്മ സംസ്ഥാന വ്യാപകമായി വികസിപ്പിച്ചെടുത്തുകൊണ്ട് അതിൻ്റെ പേരിൽ വോട്ട് നേടാ നേടുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. ആതിര.
ശരി ബിനോയ്, എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് ഘടകകക്ഷികളെ എത്തിക്കാൻ യു ഡി എഫ്. താൽപര്യമുള്ള ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യാൻ ലീഗും കോൺഗ്രസും അടങ്ങുന്ന സമിതി യു ഡി എഫ് യോഗം നിർദ്ദേശം നൽകി. കേരള കോൺഗ്രസ് എം ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമെന്ന് U D F convener Adoor Prakash യോഗത്തിൽ പറഞ്ഞു.